തെക്കൻ കേരളത്തിന് മുകളിലായി ചക്രവാത ചുഴിയുടെ പ്രഭാവത്തിൽ കേരളത്തിൽ ഈ മാസം ഇരുപത്തിയഞ്ച് വരെ ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. നാളെ വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും ശനിയാഴ്ച വരെ ശക്തമായ മഴയ്ക്കും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും സമീപ തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും മുകളിലായി ന്യൂനമർദ്ദം നിലനിൽക്കുന്നു. വടക്ക് കിഴക്ക് ദിശയിൽ സഞ്ചരിക്കുന്ന ന്യൂനമർദ്ദം നാളെയോടെ മധ്യ ബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദമായും ശക്തി പ്രാപിക്കാൻ സാധ്യത. തുടർന്ന് വടക്ക് കിഴക്ക് ദിശയിൽ സഞ്ചരിച്ച് വീണ്ടും ശക്തി പ്രാപിച്ച് വടക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ എത്തിച്ചേരാൻ സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. എറണാകുളം, തൃശൂർ, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ശേഷിക്കുന്ന ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കേരള തീരത്ത് വിഴിഞ്ഞം മുതൽ കാസർഗോഡ് വരെ നാളെ രാത്രി പതിനൊന്ന് മുപ്പത് വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. തെക്കൻ തമിഴ്നാട് തീരത്ത് കുളച്ചൽ മുതൽ കിലക്കരെ വരെ നാളെ രാത്രി ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. കോഴിക്കോട് അതിശക്തമായ മഴയാണ് ലഭിച്ചത്. നഗരപ്രദേശങ്ങളിൽ ഗ്രാമപ്രദേശങ്ങളിലും പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തോട് ചേർന്ന് ഒഴുകിയെത്തിയ മഴവെള്ളം മോട്ടോർ പമ്പ് സെറ്റ് ഉപയോഗിച്ചാണ് നീക്കം ചെയ്തത്. വീട്ടിൽ വെള്ളം കയറിയതിനെ തുടർന്ന് പന്തീരങ്കാവിൽ രണ്ട് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചു. കൊടൽ നടക്കാവിൽ മതിലിടിഞ്ഞ് ഒരാൾക്ക് പരിക്കേറ്റു. ഐക്കരപ്പടി, ഫറോക്ക്, കടുക്ക ബസാർ എന്നിവിടങ്ങളിൽ മരം വീണുണ്ടായ തടസ്സങ്ങൾ ഫയർഫോഴ്സ് നീക്കം ചെയ്തു. ജില്ലയിൽ താലൂക്ക് കേന്ദ്രങ്ങളിൽ എമർജൻസി ഓപ്പറേഷൻ സെന്ററുകൾ തുറന്നു. കൊല്ലത്ത് പുലർച്ചെ മുതൽ മഴ മഴ ശക്തമായി.